നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തീർച്ചയായിട്ടും ഞാൻ നിന്നെ വേട്ടയാടുന്നത് തുടരും.
I go for him.
So the shit.
But I will hunt you again.
I will hunt you again പറയുന്നത് Thomas Muller ആണ്. Leo Messi ക്കുള്ള മുന്നറിയിപ്പാണ്. ഇതൊരു തമാശ രൂപത്തിൽ പറയുന്നതാണ്. എന്തായാലും വളരെ കൃത്യമായിട്ട് അദ്ദേഹം മെസ്സിക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നു, I will hunt you again. ഇത് പറയാൻ കാരണമുണ്ട്. ഇപ്പോൾ വീണ്ടും അദ്ദേഹം Messi കളിക്കുന്ന ലീഗിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ, എം എൽ എസിലേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ ചാമ്പ്യൻസ് ലീഗിൽ പലവട്ടം ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ Thomas Muller ഉടെ ടീം വലിയ മാർജിനുകളിൽ അടക്കം ജയിച്ചിട്ടുണ്ട്. Messi യുടെ ടീം വിജയിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ച്, അദ്ദേഹം അതെടുത്ത് പറയുന്നുണ്ട്. പക്ഷെ പലവട്ടം Messi യുടെ ടീമിനെ താൻ തോൽപ്പിച്ചിട്ടുണ്ട്. എട്ട് രണ്ടിൻ്റെ തോൽവിയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. എം എൽ എസ് തന്നെ പുറത്തു വിട്ടിട്ടുള്ള വീഡിയോ ആണ്, ഒന്ന് കേട്ട് നോക്കാം അദ്ദേഹം പറയുന്നത്.
I will hunt you again.
Is there a blueprint people can follow? Like, what what have you found in your career that's led to you, not just you personally, but your teams having success against stopping Messi and his uh, his impact on games?
Yeah, in, in the end, I don't know why it worked out often enough. We had also uh, big defeats against Barcelona.
Yeah.
Uh, once, I think, two thousand fifteen, uh, when, when they won the Champions League, we lost against them. Um, yeah, but in the end, I don't know. I don't know. But uh, to be honest, uh, for me, Messi is the, uh, the, the greatest player uh, we have in, in, in this game. Uh, we always have this uh, Cristiano and, and uh, Messi discussion, but um, they both are crazy.
Messi debate.
Yeah, but Messi was, was a little bit more, more elegant. And I think in my f-, my first ten years as a, as a professional player, I al-, always went for Cristiano, if there is the, the GOAT debate.
Yeah.
Uh, but now I'm a little bit older, a bit, a little bit more romantic, and uh, I go more for the, for the style than, than only for the performance, the, the work ethic, and, and so on and so on. And, and after, uh, Messi won the World Cup, um, with Argentina, I go for him.
So the shit.
But I will hunt you again.
I will hunt you again എന്നാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് സംഗതി അദ്ദേഹം പറയുന്നത്, നേരത്തെ അദ്ദേഹം ആരാണ് ബെസ്റ്റ് പ്ലെയർ എന്നുള്ള ഡിബേറ്റ് ഉണ്ടല്ലോ, Messi ക്രിസ്ത്യാനോ എന്നുള്ളതിൽ. ആദ്യത്തെ പത്ത് വർഷക്കാലം തൻ്റെ കരിയറിൻ്റെ ആദ്യത്തെ പത്ത് വർഷക്കാലമൊക്കെ ക്രിസ്ത്യാനോയോടാണ് ചായ്വ് ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് ഇപ്പോൾ പ്രായമൊക്കെ ആയി. അപ്പോൾ കൂടുതൽ എലഗൻസിന്, എയ്സ്തെറ്റിക്സിന് ഒക്കെയാണ് പ്രാധാന്യം കൊടുത്തത്. ഇപ്പോൾ കുറച്ചുകൂടി റൊമാൻറ്റിക് ആയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് Messi യാണ് ഈ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പമാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്, I will but I will hunt you again എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ ഒരു കാരണമാണ് നമ്മൾ ഈ ഈ ഈ ഒരു പറഞ്ഞിട്ടുള്ളത്. കാരണം നേരത്തെ നമുക്കറിയാമല്ലോ, ഇവർ രണ്ടുപേരും യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പരസ്പരം പലപ്പോഴും ഏറ്റുമുട്ടിയിട്ടുണ്ട്. ശരിയാ, രണ്ടായിരത്തി പതിനഞ്ചിൽ Messi യുടെ ടീം വിജയിച്ചത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
എന്നാൽ പോലും പലപ്പോഴും ഇവർ വിജയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? മെസ്സിക്കെതിരെ സക്സസ് ആവാനുള്ളൊരു ബ്ലൂ പ്രിൻറ്റ് ചോദിക്കുമ്പോൾ I don't know അതെന്താണ് എന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനെ വിജയിച്ചിട്ടുണ്ട് എന്നുള്ള അദ്ദേഹം പറയുന്നു. I had a lot of success against Messi എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഗ്രേറ്റ് വിക്ടറീസ് ബാഴ്സയ്ക്കെതിരെ നേടിയിട്ടുണ്ട് ഒരുപാട് വിജയങ്ങൾ. നമുക്കറിയാമോ, എട്ട് രണ്ടിൻ്റെ വിജയമൊക്കെ നമ്മൾ ഓർക്കുന്നു. Then I am coming for you again എന്ന് പറഞ്ഞുകൊണ്ട് I will hunt you again എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. I will hunt you again. മെസ്സിക്ക്, Miami ക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. വാൻകൂവർ വൈറ്റ് ക്യാപ്സിലാണ് ഇപ്പോൾ Thomas Muller ഉള്ളത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.